ഒരു ഭാഗത്ത് അതിതീവ്രമായിട്ടുള്ള ഇസ്ലാമിക വിദ്വേഷം തുപ്പുന്ന മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയ, മറുഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വണ്ണ് പ്രബോധനം മാധ്യമം, അതിലെ സീതാവൂതുമാര്. ഇത് രണ്ടിനും ഒരേ ആവാസ വ്യവസ്ഥയിൽ നിലനിൽക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് വിചിത്രമായ കാര്യം. ഇത് രണ്ടും ഈ മഹാമുന്നണിയുടെ ഭാഗമാണ്. ഒരു ഭാഗത്ത് ഇസ്ലാം വിരോധം തുപ്പുന്നു, മറുഭാഗത്ത് മുസ്ലിം ഫണ്ടമെന്റലിസം, മുസ്ലിം മതമൗലികവാദവും തീവ്ര നിലപാടുകളും. ഒറ്റ പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ പോവുകയാണ്. ഒറ്റ കോസിന് വേണ്ടിയാണ് അവർ നിൽക്കുന്നത്. ഒരൊറ്റ കാരണം, യു ഡി എഫിനെ ജയിപ്പിക്കുക എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം സഖാവ് പിണറായി വിജയൻ അവിടെ ചെന്നു. ഞാൻ ആ പ്രചരണ യോഗം കാണാൻ പോയിരുന്നു. പിണറായി വിജയൻ പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദ ശബ്ദം കരസ്ഥമാക്കാൻ മുസ്ലിം ലീഗ് ശ്രമിക്കരുത്, അതിൽ സാദിഖ് അലി തങ്ങൾക്ക് പങ്കുണ്ട്. സാധാരണഗതിയിൽ കെ പി സി സി പ്രസിഡന്റിനെ കുറിച്ച് പറഞ്ഞ പാർലമെന്ററി പാർട്ടി നേതാവിന് സ്വാഭാവികമായും ദേഷ്യം വരും. പക്ഷെ സുധാകരനെ കുറിച്ച് പറഞ്ഞ വി ഡി സതീശന് ഒരു കുഴപ്പമില്ല, സുധാ സുധാ വി ഡി സതീശൻ മിണ്ടാണ്ടിരിക്കും. സാദിഖ് അലി തങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ വലിയ പ്രക്ഷോഭമായി. വി ഡി സതീശൻ വാർത്താ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. സാദിഖ് അലിയെ വിമർശിക്കുകയോ? മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിലാണ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ വിമർശിച്ചത്. എനിക്ക് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലെ ഐസ്ക്രീം പാർലർ വിഷയം. ഞാൻ ഇന്ത്യ വിഷന്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററാണ്. പി കെ കുഞ്ഞാലിക്കുട്ടി അന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദം ഒഴിയേണ്ടി വന്നു, വ്യവസായ മന്ത്രി പദം ഒഴിയേണ്ടി വന്നു. ആ ഘട്ടത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് പാർട്ടിയുടെ പിന്തുണയില്ല എന്ന് വന്നപ്പോ സമുദായത്തിന്റെ പിന്തുണ എന്ന നിലയിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അദ്ദേഹം തെരഞ്ഞെ അദ്ദേഹത്തിന്റെ സ്വീകരണ പരിപാടികൾ സംഘടിപ്പിച്ചു. വലിയ ജനക്കൂട്ടായിരുന്നു, വലിയ ജനക്കൂട്ടം ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ ഞാൻ എഡിറ്റർ എന്നുള്ള നിലയിൽ റിപ്പോർട്ടർമാരോട് ചോദിച്ചു, എങ്ങനെയുണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ സ്വീകരണം? വലിയ ആൾക്കൂട്ടമാണ്. പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ വയ്യ, ആളുകൾ എടുത്ത് പൊക്കി സ്റ്റേജിലേക്ക് കൊണ്ടുവരികയാണ്, അത്രക്ക് വലിയ ആൾക്കൂട്ടമാണ്. അന്വേഷിച്ചപ്പോ എന്താ, ഇപ്പോഴത്തെ പി എഫ് ഐയുടെ മുൻരൂപമായിട്ടുള്ള എൻ ഡി എഫ് ആണ് ആ സ്വീകരണ പരിപാടികൾ. ഇപ്പൊ അന്ന് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോട് ചോദിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നിങ്ങളുടെ പാർട്ടി ഒരുപക്ഷെ പ്രതിസന്ധിയിലായിരിക്കും, പക്ഷെ നിങ്ങൾ മതമൗലികവാദികളുടെ തീവ്രവാദ ശക്തികളുടെ പിന്തുണയോട് കൂടിയിട്ടാണോ ഈ പറയുന്ന സ്വീകരണ പരിപാടികൾ സംഘടിപ്പിക്കേണ്ടത്? അന്ന് അദ്ദേഹം പറഞ്ഞ മറുപടിയും എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങൾ ഇനി പ്രതിസന്ധിയിലാകുമ്പോൾ മാത്രമല്ല, ഞങ്ങൾ ഇനി ഒരുപക്ഷെ ഇല്ലായ്മ ചെയ്യപ്പെടുകയാണെങ്കിൽ തന്നെയും തീവ്രവാദ മതമൗലിക ശക്തികളുമായി ചേർന്നു പോകില്ല എന്ന്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഹൈദരലി ശിഹാബ് തങ്ങളും ആ നിലപാടുകാരായിരുന്നു. അപ്പോ പിന്നെ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ സാദിഖ് അലി തങ്ങൾക്ക് പിഴവ് പറ്റിയാൽ ആ പിഴവ് ചൂണ്ടിക്കാണിക്കാൻ, നിങ്ങൾ വർഗീയ രാഷ്ട്രീയത്തിലേക്ക്, നിങ്ങൾ തീവ്രവാദ രാഷ്ട്രീയത്തിലേക്ക് പോകരുത് എന്ന് പറയാനുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്തം സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ പിണറായി വിജയനുണ്ട്. അത് തന്നെയാണ് എ വിജയരാഘവനും കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. വയനാട്ടില് രാഹുൽ ഗാന്ധിക്ക് ശേഷം പ്രിയങ്ക ഗാന്ധി ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടരെ തുടരെ ജയമുണ്ടാകുന്നു. വർഗീയതയുടെ വോട്ട് വാങ്ങിയിട്ടാണ്. നിങ്ങൾക്ക് പറയാനാകണം, മുസ്ലിം ലീഗ് പോലും സമീപകാലം വരെ ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും വോട്ടുകൾ വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അവരെ തങ്ങളുടെ കാലിന്റെ അടിയിലെ മണ്ണൊലിച്ചു പോകാൻ നാളെ കാരണമായേക്കാവുന്ന ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളെ ഒപ്പം കൂട്ടില്ല എന്ന് തീരുമാനിച്ചിരുന്നു. ഇപ്പൊ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അധികാരം മതി. ഈ മഹാമുന്നണിയുടെ ഭാഗത്തേക്ക് അധികാരം കൊണ്ടുവരണം. എന്തിനാണ് ഇങ്ങനെ?